ടെസ്റ്റിലും ഏകദിനത്തിലും ലോകത്ത് ഏറ്റവും കൂടുതൽ റൺസും സെഞ്ചുറിയും നേടിയ കളിക്കാരൻ സച്ചിൻ ടെണ്ടുൽക്കർ. ഒരു ചെസ് ബോർഡിൽ എത്ര ചതുരങ്ങൾ ഉണ്ട്? 64. ഓരോ വർഷവും ഗോൾഡൻ സ്ലാം നേടിയിട്ടുള്ള ഏക ടെന്നീസ് താരം സ്റ്റെഫി ഗ്രാഫ്. പ്രഥമ രാജീവ് ഗാന്ധി ഖേൽ രത്ന അവാർഡ് ജേതാവ് വിശ്വനാഥൻ ആനന്ദ്. തോമസ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാഡ്മിൻ്റൺ. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ താരമായ ഉസൈൻ ബോൾട്ട് ഏത് വൻകരയെ പ്രതിനിധാനം ചെയ്യുന്നു? Latin America. മേയനാമത്തിന് ഉദാഹരണം എന്ത്? വെയിൽ. ഇതിനകത്ത് മൊത്തം 10 ചോദ്യങ്ങളാണ്, അതിനുള്ള ഉത്തരങ്ങളുമാണിത്. നവരസങ്ങൾ എന്നതിലെ സമാസമെന്ത്? ദ്വിഗു. പിപാസ എന്നത് ഏതിൻ്റെ പര്യായപദമാണ്? ദാഹം. അതിനിടയിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ, ഒന്ന് മറക്കല്ലേ. കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ജോർജ് വർഗീസ്. ആരാണ്? ജോർജ് വർഗീസ്.